അതുല്യ കലാകാരൻ കലാഭവൻ മണി വിട പറഞ്ഞിട്ട് ഒൻപത് വർഷം. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് നായകനായും വില്ലനായും സഹനടനായുമെല്ലാം അഭിനയിച്ച് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി. വിവിധ ഭാഷകളിലായി ഇരുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. നടൻ എന്നതിനൊപ്പം തന്നെ ഗായകൻ കൂടിയായിരുന്നു മണി. നാടൻ പാട്ടിനെ ജനകീയമാക്കിയ കലാകാരനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് മഹാനടൻ നമ്മോട് വിട പറഞ്ഞത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഗാനം പോലും ഇല്ലാത്ത ഗാനമേളകൾ ഇല്ല. ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളാണ് തന്റെ കഴിവുകളിലൂടെ അതുല്യ പ്രതിഭ നേടിയെടുത്തത്. കലാഭവൻ മണിയുടെ നാടായ ചാലക്കുടിയിൽ ഇന്ന് വിവിധ സംഘടനകൾ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
കലാഭവൻ മണിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സ്റ്റേജ് മേറ്റ് വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച മണി സ്മൃതി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ വിജയികൾക്ക് ഉണർത്ത് ഫോക്ക് ബാൻഡും ഒലിവിയ ഗ്രൂപ്പ് ഓഫ് കമ്പനിയും നൽകുന്ന ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. സിനിമാ താരങ്ങളായ സുധീർ, പ്രണവം ശശി, ഡയറക്ടർ സുന്ദർദാസ്, കെ എ ഉണ്ണികൃഷ്ണൻ, വാർഡ് കൗൺസിലർമാർ ദീപു ദിനേശ്, എലിസബത്ത് എന്നിവർ പങ്കെടുത്തു. കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാഭവൻ മണിയുടെ സഹോദരി പുത്രൻ രഞ്ജിത്ത് കലാഭവൻ, ചിന്തുപാട്ടിലൂടെ പ്രശസ്തി നേടിയ ഹൃദ്യ ഷെലിൻ, പ്രൊഡ്യൂസർ പ്രവാസി തര്യൻ തോമസ്, മണിയുടെ സഹപ്രവർത്തകൻ മിമിക്രി കലാകാരൻ കലാഭവൻ സലീം, സീനിയർ മിമിക്രി കലാകാരനും യൂണിവേഴ്സിറ്റി മിമിക്രി താരവുമായ കൃഷ്ണകുമാർ, സ്റ്റാൻഡപ്പ് കോമഡി താരം സജീഷ് കുട്ടനെല്ലൂർ എന്നിവരെയും മണിസ്മൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വാക്ക് ആദരിച്ചു. സ്വാക്ക് പ്രസിഡന്റ് ജോബി കൊടകരയും സെക്രട്ടറി പ്രദീപ് പുലാനി, വൈസ് പ്രസിഡന്റ് അനൂപ് കൊടകര, എക്സിക്യൂട്ടീവ് പ്രവീൺ ചാലക്കുടി തുടങ്ങിയവർ നേതൃത്വം നൽകി. കലാഭവൻ മണി സ്മാരകം നിർമ്മിക്കുന്ന കാര്യത്തിൽ സർക്കാർ അനാസ്ഥ കാണിക്കുന്നു എന്നാരോപിച്ച് മണിയുടെ ഓർമ്മദിനത്തിൽ എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, advocate C G Balachandran, Leela Subramanian, V O Pailappan, A B George, P L Jacob, C V Antony എന്നിവർ സംസാരിച്ചു. ചാലക്കുടി കുന്നിശ്ശേരി കുടുംബ ട്രസ്റ്റ്, പുരോഗമന കലാസാഹിത്യ സംഘം, പട്ടികജാതി ക്ഷേമ സമിതി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ചേനത്തുനാടുള്ള കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗൃഹത്തിൽ മണി അനുസ്മരണവും അവാർഡ് ദാനവും നടത്തി. ചലച്ചിത്ര താരം രമേശ് പിഷാരടി ഉദ്ഘാടനം ചെയ്തു. ആർ എൽ വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ കലാഭവൻ മണി കുന്നിശ്ശേരി കുടുംബ ട്രസ്റ്റിന്റെ പുരസ്കാരം ഗായകൻ പന്തളം ബാലന് സമ്മാനിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ, നഗരസഭാ chairman Shibu Valappan, C S Suresh, P C Manoj, advocate Prem Prasad, V R Shalini, Deepu Dinesh തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.